ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു ചെറിയ കാര്യം, അതായത് നമ്മുടെ ചോട്ടാ മുംബൈ റിലീസായ സമയമാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ തിരൂർക്കാർക്ക് തിരൂർക്കാർക്ക് വളരെയധികം സന്തോഷമുണ്ടായ ഒരു കാര്യമാണ് തിരൂർ ഖയാം തിയേറ്റർ listinstephen magic ഫ്രെയിംസിൻ്റെ കീഴിൽ ഏറ്റെടുത്ത് അത് നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ എന്താ പറയുക സൗണ്ടും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ചെയ്തിട്ട് തുറന്നു കൊടുത്തതിൽ വളരെയധികം സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് സിനിമ കണ്ടപ്പോൾ വളരെ മോശം അവസ്ഥയാണ് ഉണ്ടായത്. സിനിമ സൗണ്ട് ക്വാളിറ്റി വളരെ കുറഞ്ഞു ഇൻ്റർവെല്ലിന് മുമ്പ് വരെ. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്തോ ഒരു ടെക്നിക്കൽ പ്രശ്നമാണ്, സിനിമേൻ്റെ ഭാഗത്തുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാനില്ല, നമുക്കിതിനെ പറ്റി കൂടുതലൊന്നും അറിയില്ല. പക്ഷേ ഇൻ്റർവെല്ലിന് ശേഷം സിനിമേൻ്റെ സൗണ്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ പ്രവർത്തിച്ചു. അപ്പോൾ പിന്നെ ഇതിൽ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം തിയേറ്ററിലെ ചാർജ് എന്ന് പറയുന്നത് നൂറ്റൻപത് രൂപയാണ്. നൂറ്റൻപത് രൂപ, ബാൽക്കണി ഇരുന്നൂറ് രൂപ. അതുപോലെ തന്നെ പരപ്പനങ്ങാടി പ്രയാഗിൽ പരപ്പനങ്ങാടി പ്രയാഗ് തിയേറ്റർ അദ്ദേഹം ഏറ്റെടുത്ത് നവീകരിച്ച് രണ്ട് സ്ക്രീനാക്കി ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. പക്ഷേ അവിടെയും ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റിന് അവർ ചാർജ് ഈടാക്കുന്നത്. അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപേൻ്റെ മുകളിൽ പോകും. ഇവിടെ തിരൂർ ഖയാമിലും അതുതന്നെയാണ് അവസ്ഥ. അപ്പോൾ പരപ്പനങ്ങാടി കുറച്ച് ആളുകൾ എന്തൊക്കെയാണ് പ്രതിഷേധമൊക്കെ നടത്തിയത്, ടിക്കറ്റ് റേറ്റ് കൂട്ടിയതിന് പ്രതിഷേധമൊക്കെ നടത്തിയെന്നറിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ തിരൂർ ഖയാമിൽ വരികയാണെന്നുണ്ടെങ്കിലും നൂറ്റൻപത് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ആയിട്ട് വരുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേറ്റിലാണ് നമുക്ക് ടിക്കറ്റ് ലഭിക്കുന്നത്. അപ്പോൾ അതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് ഞാൻ പറയുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്നിരുന്നാലും എത്ര ക്വാളിറ്റിയിൽ നമുക്കൊരു തിയേറ്റർ വരുമ്പോൾ അത് സഹിക്കാൻ നമ്മൾ കുറച്ചൊക്കെ ബാധ്യസ്ഥരാണ്. ഞാനും അതിൽ ഉൾപ്പെടുന്നു, ഞാനതിൽ സന്തോഷിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു വലിയൊരു തിയേറ്റർ നമ്മളെ പരിസരത്തില്ല. അപ്പോൾ നൂറ്റൻപത് രൂപ കൊടുത്താലും വലിയൊരു മോശമില്ലാന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇത്രയും പൈസ ഒക്കെ മേടിച്ചിട്ടും ഈ തിയേറ്ററിൽ നിന്ന് നമുക്ക് നേരിട്ട അനുഭവം എന്ന് പറയുന്നത്, ഇപ്പം ഈ പറഞ്ഞല്ലോ, സൗണ്ടിൻ്റെ കാര്യത്തിൽ വളരെ മോശം പ്രകടനമാണ്. അതുപോലെ തന്നെ എ സി ഓണാക്കുന്ന കാര്യത്തിലും ഇച്ചിരി ബാക്കിലേക്കാണ്. ഇതിൻ്റെ മുൻപ് ഒരിക്കൽ ഈ ഖയാം തിയേറ്ററിൽ തന്നെ എ സി ഓണാക്കാതിരുന്നതിനെ കുറിച്ച് ആളുകൾ പ്രതിഷേധിച്ചപ്പോൾ റീഫണ്ട് ചെയ്ത ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി ഇപ്പോഴും എ സി അത്ര കണ്ടീഷൻ അല്ല എന്നുള്ളതിലാണ് ഇന്ന് എനിക്ക് നേരിട്ട ഒരു അനുഭവം എന്ന് പറയുന്നത്. നമ്മളവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട് എ സി കുറവാണ്, അദ്ദേഹം ചിരിച്ചാണ് പോയത്. പിന്നെ ഇപ്പം നമ്മൾ കൂടുതൽ പ്രതികരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലൻസ് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് ലിസ്റ്റിൻ സ്റ്റീഫൻ സ്റ്റാറിൻ്റെ ശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അദ്ദേഹം കേരളത്തിലുടനീളം അൻപതോളം തിയേറ്ററുകളാണ് മൂപ്പരുടെ ലക്ഷ്യം. അപ്പോൾ ഇതുപോലത്തെ പ്രവർത്തനമാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ തന്നെ അതിനെതിരെ തിരിയും. ഇവിടെ പണ്ട് കാലത്ത് നമ്മൾ തിയേറ്ററിൽ പെട്ടിയായിരുന്നു, അതെല്ലാവർക്കും അറിയാം, റീലിൻ്റെ പെട്ടിയായിരുന്നു വന്നിരുന്നത്. അത് എത്താത്ത സാഹചര്യത്തിൽ തിയേറ്റർ അടിച്ചു പൊളിച്ച, തിയേറ്റർ തല്ലി തകർത്ത സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളാണ് ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ നല്ലൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ എല്ലാ ക്വാളിറ്റിയോട് കൂടി ജനങ്ങൾക്ക് അത് തുറന്ന് കൊടു ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പൈസ മേടിച്ച് വെക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിനിമ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സൗണ്ടിൻ്റെ കാര്യം ഇൻ്റർവെല്ലിന് ശേഷമാണ് ആസ് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയത്. മറ്റുള്ള തിയേറ്ററത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ സൗണ്ട് ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത്, സിനിമാ പ്രവർത്തകർ ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാനൊക്കെ സിനിമ കണ്ടു തുടങ്ങുന്ന രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലാണ് തോന്നുന്നു സിനിമ റിലീസായത്. ആ സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയി സിനിമ കാണുന്നൊരു സമയമായിരുന്നു. അന്നും ജനപ്രീതി നേടിയ സിനിമയാണ്. ഇന്നും അതുപോലെ തന്നെ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഇരുപത് മുതൽ മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള, അത് അന്ന് തിയേറ്ററിൽ ഈ സിനിമ കാണാത്തവർ. ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ ഇതൊരു റീ റിലീസ് ആകുമ്പോൾ സാധാരണഗതിയിൽ കൂടുതലും ലാലേട്ടൻ ഫാൻസ് അവരായിരിക്കും കൂടുതലും വരിക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പ്രായമായവർ, ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഇതിന് മുൻപ് മണിച്ചിത്രത്താഴ് കണ്ടപ്പോഴും അതുപോലെ ദേവദൂതൻ, അതൊക്കെ സ്ഫടികം, ഇതൊക്കെ കണ്ടപ്പോഴും അത്യാവശ്യം ആ ഒരു നയൻറ്റീസ് എയ്റ്റീസ് ആ ഒരു ആളുകളുണ്ടല്ലോ, അവരെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിലും ടു കെ കിഡാണ് ഇവിടെ അന്ന് സിനിമയ്ക്ക് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിനിമയെ കുറിച്ച് പറയാനുള്ള കാര്യം തന്നെ അതാണ്. അവരൊക്കെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ വരുമ്പോൾ എന്താ അവർ, ഞാൻ നോക്കൂത്തി പോലെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, അതുകൊണ്ട് എനിക്ക് ഡാൻസ് കളിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. പക്ഷെ അവരൊക്കെ വളരെ ഗംഭീരമായിട്ട് പാട്ട് വരുമ്പോൾ നമ്മളെ തല ആ പാട്ടൊക്കെ ആ പാട്ടൊക്കെ വരുമ്പോൾ എന്താ അതിൻ്റെ ഒപ്പം വരികൾ പറയുക, അല്ല വരികൾ പാടുക, അതുപോലെ തന്നെ ഡാൻസ് കളിക്കുക, അതൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് കണ്ട സിനിമയാണ്. കോമഡിക്കൊക്കെ ജഗതിനെ കാട്ടി കാണിക്കുമ്പോഴും കലാമണിനെ കാണിക്കുമ്പോൾ ഭയങ്കര ഫാൻസാട്ടാ അവരൊക്കെ. എന്താ എനിക്ക് ഭയങ്കര സന്തോഷമായി അത് മണിച്ചേട്ടനെ കാണിക്കുമ്പോൾ തന്നെ ആളുകൾ കയ്യടിക്കുകയാണ് ജഗതി ചേട്ടനെ കാണിക്കുമ്പോൾ. അതുപോലെ ബിജുക്കുട്ടൻ്റെ അന്നത്തെ കോമഡി അതൊക്കെ ഭയങ്കരമായിട്ട് സിദ്ദിഖിക്കാനെ കണ്ടു കാണുമ്പോൾ തന്നെ ഭയങ്കര ചെറിയൊരു ഇപ്പം ഈ മുടി കണ്ടില്ലേ, അന്ന് ആ സിനിമയിലും ഇതുപോലെ ഒരു ചപ്രങ്ങാ മുടിയുണ്ട്. അപ്പോൾ അതുപോലെ മൂപ്പര് മൂപ്പരെ കാണിക്കുമ്പോഴും ലാലേട്ടന് വേണ്ടി നിൽക്കട്ടെ.
അങ്ങനെ ഓരോരുത്തരെ കാണിക്കുമ്പോഴും അതേപോലെ രാജമിദേവിനൊക്കെ കാണിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായി. തിയേറ്ററിൽ അവരൊക്കെ കാണുക എന്ന് പറയുമ്പോൾ നമ്മളെ കാലത്ത് ഉള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് കാണുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതായത് മരിച്ചുപോയ ആളുകളാണ്, അവരെ വീണ്ടും സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു സിനിമ ആസ്വാ ആസ്വാദകൻ എന്ന നിലയിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ ഇതാണ് ചോട്ടാ മുംബൈ എന്ന് പറയുന്നത്. വളരെ അടിപൊളിയായിട്ട് തന്നെ രണ്ടാമത് വന്നപ്പം ആൾക്കാർ എൻജോയ് ചെയ്ത് കണ്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കും തീർച്ചയായിട്ട് പോയി കാണുക.